നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ നിന്നും ജയിച്ച 33 സ്ഥാനാർത്ഥികളാണ് ലോക്സഭയിൽ ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും ഉള്ളത്. അത് എത്രത്തോളം ഭൂരിപക്ഷത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയതെന്നുള്ളതിൽ വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം നോക്കിയാൽ തന്നെ വളരെ വ്യക്തമാണ്. 4.75 ലക്ഷത്തിൽ നിന്നും 1.25 ലക്ഷത്തിലേക്ക് ഇടിഞ്ഞ ആ ഇടിവ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. മോദി മാത്രമല്ല, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖരുടെ വോട്ട് ഷെയറിലുണ്ടായ ഇടിവ് സമാനതകളില്ലാത്തതാണ്. വാസ്തവത്തിൽ ഉത്തർപ്രദേശ് എന്നത് BJPക്ക് കൈവിട്ടു പോകും എന്ന് എല്ലാ തരത്തിലും മനസ്സിലാക്കി കൊടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനിടയിൽ മറ്റൊരു സർവേ കൂടി വന്നിരിക്കുന്നു. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ സമാജ്വാദി പാർട്ടിക്ക് ഒറ്റയ്ക്ക് അധികാരത്തിലെത്താൻ കഴിയും എന്ന വിലയിരുത്തൽ വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നിരവധിയായ മണ്ഡലങ്ങളിൽ UP-യിൽ നടക്കുന്നുണ്ട്. ആ സീറ്റുകളിലെല്ലാം കോൺഗ്രസ് സമാജ്വാദി പാർട്ടി ധാരണയുണ്ട്. BJPക്കുള്ളിലാകട്ടെ പടലപ്പടക്കം അതിരൂക്ഷമാണ് എന്ന് മാത്രമല്ല, യോഗി പക്ഷം മൗര്യപക്ഷം എന്ന രീതിയിൽ യോഗി ആദിത്യനാഥിനെതിരെ ശക്തമായ നീക്കം നടത്താൻ കേശവ് പ്രസാദ് മൗര്യ അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ബ്രിജേഷ് പഥക്കും നിൽക്കുമ്പോൾ എന്ത് തരത്തിലുള്ള കളിയാണ് ഇനി BJPക്ക് ജയിക്കാൻ കളിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഇത്രയും നാളും വർഗീയത പറഞ്ഞായിരുന്നു വിജയിച്ചു കൊണ്ടിരുന്നത്. അതായത് കമ്മ്യൂണൽ പോളറൈസേഷൻ, വർഗീയ ധ്രുവീകരണം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിച്ചുകൊണ്ട് അയോധ്യ വിഷയം ഉയർത്തിപ്പിടിച്ച് എല്ലാ രീതിയിലും വിജയിച്ചു കയറാം എന്നതായിരുന്നു അവരുടെ ടാക്ടിക്സ്. എന്നാൽ അത് പൊളിഞ്ഞിരിക്കുകയാണ്. അയോധ്യയിൽ അവധേഷ് പ്രസാദ് ജയിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ ഇനി UP-യിൽ വിജയിക്കുക എളുപ്പമല്ല എന്ന് BJPക്ക് അറിയാം. സമഗ്രമായ വികസന മോഡൽ കൊണ്ടുവരാം എന്ന് വിചാരിച്ചാൽ യോഗി ആദിത്യനാഥിന് എല്ലാ മാനദണ്ഡങ്ങളിലും പിന്നോട്ട് പോകാൻ മാത്രമേ അറിയൂ. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാനല്ലാതെ യോഗിക്ക് വികസനം പറഞ്ഞ് വോട്ട് പിടിക്കാൻ കഴിയില്ല. കുറേയധികം റെയിൽവേ സ്റ്റേഷനുകൾ വികസിപ്പിച്ചതുകൊണ്ടോ അയോധ്യയിലും വാരണാസിയിലുമൊക്കെ ഹൈടെക് സംവിധാനങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടോ അവിടം മാത്രം മെട്രോ സിറ്റി ആക്കിയതുകൊണ്ടോ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യത്തിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെയാണ് ജംഗിൾ രാജ് എന്ന് പറഞ്ഞ് സമാജ്വാദി പാർട്ടിയെ അധിക്ഷേപിക്കുന്ന BJPക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. 2012-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ് സമാജ്വാദി പാർട്ടി BJPയോട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ അന്ന് കേവലം 50-ൽ താഴെ സീറ്റുകളിൽ ഒതുങ്ങുകയാണ് ചെയ്തത്. 16% വോട്ട് ഷെയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിലയിലേക്ക് നിങ്ങൾ കൂപ്പുകുത്തും. കാരണം നിങ്ങളുടെ കയ്യിലിരിപ്പ് അത്രത്തോളം മോശമായ രീതിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നത് അഖിലേഷ് യാദവ് തന്നെയാണ്.
ഇത്തവണ 37 സീറ്റുകളെ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ അടുത്ത തവണ അത് 73 ആകും. 80-ൽ സമ്പൂർണമായ വിജയവും ഞങ്ങളുടെ സഖ്യത്തിനുണ്ടാകും. അതിനുവേണ്ടിയുള്ള പ്രയത്നം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതായും അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നു.